വിജയരാഘവൻ സാറിന്റെ കാര്യം പറയുന്ന സമയത്ത് സ്ക്രിപ്റ്റ് സെലക്ഷന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കണതാ. I mean sir ചെയ്യണ മൂവീസ് ഒക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര ആബ്സല്യൂട്ട് ആയിരിക്കും. I mean script സെലക്ഷന്റെ കാര്യത്തിൽ ഭയങ്കര കീൻ ആൻഡ് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും ഒരു സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്ന ടൈമിൽ അതിന്റെ ഡയറക്ടറിന്റെ ബ്രില്യൻസ് ആണോ അതോ സ്ക്രിപ്റ്റ് ആണോ ക്യാരക്ടർ ആണോ, ശരിക്കും എങ്ങനെയാ ഇത് സെലക്ട് ചെയ്യുന്നത്?
ഞാൻ ലുക്മാൻ പറഞ്ഞ പോലെ ഞാനൊരു സ്ക്രിപ്റ്റും സെലക്ട് ചെയ്യാറില്ല. എനിക്ക് വരുന്ന സിനിമകളൊക്കെ ഞാൻ അഭിനയിക്കും.
ഉം.
ആ, പിന്നെ ചില സിനിമകളൊക്കെ വേണ്ടാന്ന് വയ്ക്കുന്നു, വളരെ അപൂർവം, വളരെ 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 അപൂർവം എന്ന് പറയാം.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മെയിൻ ക്യാരക്ടറായിട്ടൊക്കെ ചിലപ്പോൾ അത് നമുക്ക് തോന്നുന്നില്ല അമ്മ ചെയ്താൽ ശരിയാകുകയില്ല, അങ്ങനെ ചിലതൊക്കെ. അല്ലാതെ ഞാനൊരിക്കലും സെലക്റ്റീവ് അല്ല. സെലക്റ്റീവ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് വരുന്ന സിനിമകളൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ഭാഗ്യത്തിൽ ഇപ്പം ഞാൻ ഇത്രയും വർഷമായപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഒരു വളരെ ഇപ്പം നിങ്ങളൊക്കെ പറയുന്ന പോലെ കിഷ്കിന്ധാകാണ്ഡമാണെങ്കിലും പൂക്കാലമാണെങ്കിലും അങ്ങനത്തെ കുറേ സിനിമകൾ ഈ അടുത്ത കാലത്താണ് വന്നത്.
ഉം.
പിന്നെ ഇതിന് മുൻപ് വന്നിരുന്നു, പണ്ട് ചേറാടി കറി എന്ന ക്യാരക്ടർ ചെയ്തു, ദേശാടനം ചെയ്തു, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനുള്ള അവസരം കിട്ടി.
ഉം.
എനിക്ക് സിനിമയെ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അഭിനയിക്കാൻ അവസരം കിട്ടുക എന്നുള്ളതാണ്.
എക്സാക്ട്ലി, സത്യം.
അതെ
അതിനെ എനിക്ക് എൻ്റെ എൻ്റെ അടുക്കൽ അങ്ങനെ കഥകൾ കൊണ്ടുവന്ന ഡയറക്ടേഴ്സിനോടും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനൊക്കെ ഞാൻ എന്നും താങ്ക്ഫുൾ ആയിരിക്കും. എന്ന് വെച്ചാൽ അതാണ് നമുക്ക് കഥാപാത്രം കിട്ടാതെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ
പറ്റില്ല.
ഇപ്പം ഞാൻ ഈ പൂക്കാലം എന്നുള്ള പറഞ്ഞ ഞാനൊരു പത്ത് വർഷം മുമ്പാണെങ്കിൽ ഞാൻ ചെയ്യുമായിരുന്നു.
ഉം.
അന്ന് എനിക്ക് ഞാൻ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ, അതാ കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. പക്ഷേ വന്നത് ഇപ്പോഴാണ് എന്ന് പറയുന്ന പോലെയേ ഉള്ളൂ. ഞാൻ ശരിക്കും സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ക്യാരക്ടേഴ്സ് കിട്ടുന്ന കാര്യം പറഞ്ഞപ്പോ എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് വന്നൊരു കാര്യമാണ്. അതായത് ചില ആർട്ടിസ്റ്റുകളെ നമുക്കിപ്പം ഇപ്പോൾ ഇന്ന ആർട്ടിസ്റ്റ് നമ്മൾ ഹീറോ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യും, ചില ആൾക്കാരെ നമ്മൾ കൊമേഡിയൻസ് ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യും. പക്ഷെ എല്ലാ റോളിലും നമ്മളെല്ലാവരും ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരാള് എന്നുള്ളൊരു പ്രിവിലേജ് ശരിക്കും സാറിനുണ്ട്. കാരണം ഏത് ക്യാരക്ടറിൽ വന്നാലും നമുക്ക് മലയാളികൾക്ക് ആ ഒരു ആക്സെപ്റ്റൻസ് ഉള്ള നമ്മുടെ ഒരു നമ്മുടെ ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, ശരിക്കും അതൊരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് അല്ലേ?
ആ ബ്ലെസ്സിങ് ആണ് തീർച്ചയായിട്ടും അത്. പക്ഷേ എൻ്റെ ഒരു എൻ്റെ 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 ഒരു എൻ്റെ ജീവിതം ഞാൻ അതിനുവേണ്ടി മാത്രം മാറ്റിവെച്ച ഒരാളാണ്. ഞാൻ ഞാൻ പറഞ്ഞു, ഞാനൊരു എഴുപത്തി എഴുപത് എഴുപത്തൊന്നില് കോളേജ് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എക്സാം എഴുതാതെ നാടകത്തിൽ അച്ഛനോട് പറഞ്ഞു ഞാൻ അഭിനയിച്ചു.
ഹാർഡ് വർക്കിന്റെ റിസൾട്ട്.
ഒരു കഥാപാത്രം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കാം. അപ്പോൾ അച്ഛൻ എക്സാം എഴുതണ്ടേ? ഞാൻ എക്സാം ഒന്നും എഴുതണ്ട, അത് ഞാൻ എഴുതി എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഈ പഠിത്തം എന്ന പരിപാടി നിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പഠിക്കുന്നത്. പിന്നെ ഞാൻ ലിറ്ററേച്ചറാണ് എടുത്തത്, ഫൈനൽ ഇയർ വരെ പോയി, അത്രയേ ഉള്ളൂ. എനിക്ക് നാടകം അഭിനയമായിരുന്നു എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ആ എഴുപത് മുതൽ ഇന്ന് വരെ ഞാൻ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഹാർഡ് വർക്ക്.
ഒരു പത്ത് പതിനഞ്ച് പതിമൂന്ന് പതിനാല് വർഷം നാടകം തന്നെയായിരുന്നു. അത് ഞാൻ സിനിമയിലേക്ക് വന്നു. ഒരിക്കൽ പോലും ഞാൻ എനിക്ക് അസുഖമായിട്ടോ എന്തെങ്കിലും കുഴപ്പം കൊണ്ടോ ഞാൻ അഭിനയിക്കാതിരുന്നിട്ടില്ല. സിനിമ വന്ന ശേഷം അതെ, എൻ്റെ ഫിസിക്കലായിട്ട് എനിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഞാൻ അഭിനയിക്കാതിരുന്നിട്ടില്ല. ഞാൻ കാരണം ഒരു ദിവസം പോലും ഷൂട്ടിംഗ് മുടങ്ങിയിട്ടില്ല. ഞാൻ കാരണം ഒരു നാടകം പോലും മുടങ്ങിയിട്ടില്ല. ഞാൻ അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആണ് ഈ കാര്യത്തിൽ.
പാഷനേറ്റ് യെസ്,
അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
എക്സാക്ട്ലി, ആ ഒരു ഹാർഡ് വർക്ക് ഇല്ലാണ്ട് ഇത്ര വർഷവും നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ.
ആ അല്ലാതെ എനിക്ക് അല്ലാതെ പറ്റില്ല. എനിക്ക് എനിക്ക് അസുഖം വന്ന് അയ്യോ കടന്നു കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണ് അത്, എനിക്ക് കിടക്കാൻ പറ്റില്ല.
അതെ.
അത് അത് എത്ര പനിയാണെന്ന് പറഞ്ഞാലും ഞാൻ പോയി ചെയ്യും. അവരോട് പറയല്ലേ, എത്ര മേലൊന്നും പറയില്ല.
ഉം.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് പകലും രണ്ട് രാത്രിയും ഉറങ്ങാതെ ഞാൻ ഷൂട്ട് ചെയ്തു. ഇപ്പം ഈ ഇരുപത്തിമൂന്നാം തീയതി പകല്, ഇരുപത്തിമൂന്നാം തീയതി രാത്രി, ഇരുപത്തിനാലാം തീയതി പകല്, ഇരുപത്തിനാലാം തീയതി രാത്രി, ഇരുപത്തഞ്ചാം തീയതി ആയപ്പോൾ എൻ്റെ കിളി പോയി.
ഉം. രാത്രി
അല്ല നമ്മൾ നമുക്ക് ഇത് പോയി.
ഓ മോടെ
അതെ, നൈറ്റ് വർക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ
ഭയങ്കര ഹെക്ടിക് ആയിരിക്കും അല്ലേ?
അത്ര മാത്രം. ഞാൻ ഈ പ്രായത്തിൽ ഞാനങ്ങനെ അത് ഞാൻ അവരെ മേലെ ഞാൻ പറയില്ല, ചേട്ടാ ചേട്ടാ ഞാൻ കുഴപ്പമില്ല, നിങ്ങൾ തീർക്ക് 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 എങ്ങനെയും തീർക്ക് എന്ന്
അല്ല, അതാ വളാപ്പടത്തിലെ പോലെ
ഈ സിനിമയിലും
പറഞ്ഞ് നിൽക്കും.
അല്ല, അതന്നെ.
ഈ സിനിമയിലും നൈറ്റും നമ്മൾ അത്യാവശ്യം
ഉം അല്ല മറ്റേത് ഞാനിപ്പോൾ പള്ളിച്ചട്ടമ്പിയിൽ
അല്ല, ഞാൻ ഒരു സത്യം ഒരു സത്യം പറ കുട്ടിയുടെ ഒരു സത്യം പറയാം.
പള്ളിച്ചട്ടമ്പില്ല.
വളാപ്പടത്തിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഇപ്പൊ പറയാമോ എന്ന് അറിയില്ല.
ഉം ഉം
പറയാം പറയാം.
ഉം, പറഞ്ഞോ.
അതെ
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നല്ല, വലിയ കാര്യമില്ല.
എന്താണ് എന്താണ് ആ
കുട്ടേട്ടൻ തന്നെ ഇപ്പൊ പറഞ്ഞ ഒരു കാര്യമാണ് പ്രായത്തിന്റെ കാര്യം.
ആ
അപ്പൊ ഞാൻ സത്യമായിട്ട് ഞാൻ പറയാണ്, I never knew കുട്ടേട്ടൻ്റെ പ്രായം. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ ഈ ഞാൻ ഞങ്ങളൊക്കെ അഭിനയിച്ചത് എനിക്കാണെങ്കിൽ എപ്പോഴും ഇന്ന് ഇപ്പോഴത്തെ കാലത്ത് എട്ട് മണിയായി കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ ഇനി എത്ര സമയമുണ്ട് ഈ സമയം ഇങ്ങനെ ഇപ്പൊ വിശക്കും ഇതായി മൊത്തത്തിലൊരു ഇറിറ്റേഷൻ ആവും.
ആ.
പിന്നെ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ I become very impatient. എൻ്റെ പിള്ളേർ പറയുന്ന പോലെ അയ്യോ അമ്മയ്ക്ക് പേഷ്യൻസ് എന്ന് പറയുന്ന സംഭവം ഇല്ലാന്ന്, അത് സത്യമാണ്. പക്ഷെ കുട്ടനാണെങ്കിൽ ഭയങ്കര പേഷ്യൻ്റ് ആയിട്ട് he just waits and then he's finishing. ഞങ്ങളൊക്കെ ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങളൊക്കെ പോയി കഴിയുമ്പോഴേക്കും കുട്ടേട്ടൻ്റെ ഷോർട്സ് എടുത്തുകൊണ്ട് ഞാൻ ചോദിച്ചു ഇത്ര എനർജി വെച്ചിട്ട് ഹീസ് അഭിനയിക്കുകയാണ്. ആ പാഷൻ പാഷൻ വേണം, അല്ലെങ്കിൽ പറ്റൂല.
അതല്ല എനിക്ക് അല്ല ഞാൻ മനഃപൂർവ്വം
അപ്പൊ ഞാൻ ഗൂഗിൾ ചെയ്തു ചേട്ടൻ്റെ പ്രായം, അതാണ് പറയാൻ വന്നത്.
ഞാൻ അല്ല ഞാൻ
ആൻഡ് ഞാനിങ്ങനെ ഒരു second I was like what, ആ ഞാൻ പറഞ്ഞു ഏ what what you mean Vijayaraghavan എഴുപത്തി മൂന്ന് വയസ്സ്.
ആ ഫോൺ എടുത്ത്.
എഴുപത്തി ഒന്നല്ല എഴുപത്തഞ്ച് സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ്.
അപ്പൊ എനിക്ക് ഇനി ആയി ഇപ്പൊ എനിക്ക് എനിവേ അത് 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 നന്നായിട്ട് അങ്ങനെ ഇരിക്കട്ടെ, കണ്ണു വെക്കാതിരിക്കട്ടെ.
അതെ, എല്ലാ ബ്ലെസ്സിങ്സും.
അല്ല ഞാനങ്ങനെ മനഃപൂർവ്വം ബലം പിടിച്ച് ഞാനങ്ങനെ കാണിക്കാൻ എനിക്കല്ലാതെ പറ്റില്ല. എനിക്ക് എങ്ങനെയെങ്കിലും തീർക്കണം. ഞാൻ കാരണം ഷൂട്ടിംഗ് മുടങ്ങുമെന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ, he was like amazing. രാത്രി വർക്ക് ചെയ്യാൻ
അത് അത് എൻ്റെ എനിക്കൊരു കുറച്ചിലായിട്ടാണ് എനിക്ക് തോന്നണത്, അതുകൊണ്ട് നിൽക്കുന്നത്.
അയ്യോ, ആ ഒരു ഹാർഡ് വർക്ക് ഇപ്പൊ രണ്ടുപേരാണെങ്കിലും
അല്ല ഞാൻ അങ്ങനെ ഹാർഡ് വർക്കെന്ന് വിചാരിച്ചു അങ്ങനെ അല്ലത്.
ഞാൻ ഹാർഡ് വർക്കൊന്നും ഇല്ല,
ഇഷ്ടമാണ് ആ
ഡെഡിക്കേഷൻ.
ഞാൻ എനിക്കത് അതാണ് എൻ്റെ, ഞാനതാണ് അങ്ങനെയാണ്.
പാഷന്.
അല്ല അതുകൊണ്ടൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, അല്ലാതെ എനിക്ക് അതിനോട് അത്രമാത്രം ഞാൻ ഡെഡിക്കേറ്റഡ്.
സത്യം.